കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങളാണ്. നമുക്ക് അധ്യായത്തിലേക്ക് വന്ന് ക്ലാസ് ആരംഭിക്കാം. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വചനങ്ങൾ. ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം. ഞാൻ നിനക്ക് മുമ്പായി എൻ്റെ ദൂതനെ അയക്കുന്നു, അവൻ നിൻ്റെ വഴി ഒരുക്കും. കർത്താവിൻ്റെ വഴി ഒരുക്കുവീൻ, അവൻ്റെ പാത നിരപ്പാക്കുവീൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്ക് എന്നിങ്ങനെ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ യോഹന്നാൻ വന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ അതിന് തെളിവായി പ്രവാചകന്മാരായ യെശയ്യാ, മലാക്കി എന്നീ പുസ്തകത്തിൽ നിന്നുള്ള ഉദ്ധരണികളും നമ്മൾ നോക്കി പഠിച്ചതാണ്. ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ തുടക്കം എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ മർക്കോസ് നമ്മെ സുവിശേഷത്തിൻ്റെ തുടക്കത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് എന്തായിരുന്നു യോഹന്നാൻ്റെ സ്നാനം എന്നാണ്. അനേകർക്ക് അറിയാതെ പോയത് ഈ വചനസത്യമായിരുന്നു. ഈ ക്ലാസ് പലരെയും എന്ന് മാത്രമല്ല, പലരുടെയും തെറ്റായ അല്ലെങ്കിൽ അന്ധവിശ്വാസത്തെ അടിമുടി മാറ്റിമറിക്കുമെന്ന് എനിക്കറിയാം. കാരണം തെറ്റായ ഒരു പഠിപ്പിക്കലിനടിമയായി അനേകർ മനുഷ്യരുടെ ദുരുപദേശത്തിൽ വിശ്വസിച്ചു. പഠിച്ചതൊക്കെ സത്യമോ എന്ന് ആരും തിരിഞ്ഞു നോക്കുകയോ തിരുവെഴുത്തുകൾ പരിശോധിക്കുകയോ ചെയ്തില്ല എന്നതാണ് സങ്കടം. പാപങ്ങളുടെ മോചനത്തിനായി ആദിമകാലത്ത് ഇസ്രായേൽ ജനം കാളക്കിടാവിനെ പാപയാഗമായി അർപ്പിക്കേണ്ടിയിരുന്നു. ഇസ്രായേൽ സഭ മുഴുവനും അബദ്ധവശാൽ പിഴയ്ക്കുകയും ആ കാര്യം സഭയുടെ കണ്ണിന് മറഞ്ഞിരിക്കുകയും ചെയ്യരുതെന്ന് യഹോവ കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിലും അവർ പാപം ചെയ്ത് കുറ്റക്കാരായി തീരുകയും ചെയ്താൽ, ചെയ്ത പാപം അവർ അറിയുമ്പോൾ സഭ ഒരു കാളക്കിടാവിനെ പാപയാഗമായി അർപ്പിക്കണം. സമാഗമന കൂടാരത്തിൻ്റെ മുമ്പാകെ അതിനെ കൊണ്ടുവന്നിട്ട് സഭയുടെ മൂപ്പന്മാർ യഹോവയുടെ സന്നിധിയിൽ കാളയുടെ തലയിൽ കൈവയ്ക്കണം. യഹോവയുടെ സന്നിധിയിൽ കാളയെ അറുക്കണം. അഭിഷിക്തനായ പുരോഹിതൻ കാളയുടെ രക്തം കുറെ സമാഗമന കൂടാരത്തിൽ കൊണ്ടുവരണം. പുരോഹിതൻ രക്തത്തിൽ വിരൽ മുക്കി യഹോവയുടെ സന്നിധിയിൽ തിരശ്ശീലയ്ക്ക് മുമ്പിൽ ഏഴ് പ്രാവശ്യം തളിക്കണം. ലേവ്യ പുസ്തകം നാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയാണ് ഞാൻ വായിച്ചത്. എന്നാൽ ഇത് ദൈവം ആദ്യം മോശയിലൂടെ ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത ഒരു പാപമോചനത്തിൻ്റെ രീതിയായിരുന്നു നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. ഈ പാപയാഗം ദൈവം നിർത്തലാക്കുന്നത് നമുക്ക് കാണാം. യഹോവയുടെ കൽപ്പന അനുസരിക്കുന്നത് പോലെ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും യഹോവയ്ക്ക് പ്രസാദമാകുമോ? ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. ഒന്ന് ശമൂവേൽ പതിനഞ്ചിൻ്റെ ഇരുപത്തിരണ്ടാണ് ഞാൻ വായിച്ചത്. ശമൂവേൽ പ്രവാചകൻ പറഞ്ഞത് ദൈവകൽപ്പന അനുസരിക്കുക എന്നതാണ് ഉത്തമം, അല്ലാതെ യാതൊരു ദൈവം യാതൊരു യാഗങ്ങളും ആഗ്രഹിക്കുന്നില്ല എന്നതാണ്.
യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം അത് വീണ്ടും ആവർത്തിക്കപ്പെടുന്നത് നമുക്ക് കാണാം. നിങ്ങളുടെ ഹനനയാഗങ്ങളുടെ ബാഹുല്യം എനിക്കെന്തിന് എന്ന് യഹോവ അരുളി ചെയ്യുന്നു. മുട്ടാടുകളെ കൊണ്ടുള്ള ഹോമയാഗവും തടിപ്പിച്ച മൃഗങ്ങളുടെ മേദസ്സും എനിക്ക് മതി വന്നിരിക്കുന്നു. കാളകളുടെയോ കുഞ്ഞാടുകളുടെയോ കോലാട്ട് കൊറ്റന്മാരുടെയോ രക്തം എനിക്കിഷ്ടമല്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനൊന്നാമത്തെ വചനമാണ് ഞാൻ വായിച്ചത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവം സകല യാഗങ്ങളും വെറുത്തു. ദാവീദ് പറഞ്ഞു, ഹനനയാഗം നീ ഇച്ഛിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അർപ്പിക്കുമായിരുന്നു. ഹോമയാഗത്തിൽ നിനക്ക് പ്രസാദവുമില്ല. സങ്കീർത്തനങ്ങൾ അമ്പത്തി ഒന്നിൻ്റെ പതിനാറാണ് ഞാൻ വായിച്ചത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അങ്ങനെയെങ്കിൽ എങ്ങനെ പാപങ്ങൾ മോചിക്കപ്പെടും? പഴയ ആദിമകാല മനുഷ്യരുടെ പാപങ്ങളെ മോചിക്കപ്പെട്ടത് എങ്ങനെ എന്ന ചോദ്യം വരാം. അതിന് ദൈവം യെഹെസ്കേൽ പ്രവാചകനിലൂടെ ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായിത്തീരും. ഞാൻ നിങ്ങളുടെ സകല മലിനതയെയും സകല വിഗ്രഹങ്ങളെയും നീക്കി നിങ്ങളെ നിർമ്മലീകരിക്കും. യെഹെസ്കേൽ മുപ്പത്തിയാറിൻ്റെ ഇരുപത്തഞ്ചാണ് ഞാൻ വായിച്ചത്. അതായത് യോഹന്നാൻ ആരെയും മുക്കുവാനല്ല വന്നത്, പിന്നെയോ എല്ലാവരും മാനസാന്തരപ്പെടണം എന്ന് പറയുകയായിരുന്നു യോഹന്നാൻ്റെ ദൗത്യം. അടുത്ത രണ്ട് വചനങ്ങൾ നോക്കുക. യോഹന്നാൻ വന്നും മരുഭൂമിയിൽ സ്നാനം കഴിപ്പിച്ചും പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനം പ്രസംഗിച്ചും കൊണ്ടിരുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്നാനം കഴിപ്പിച്ചും പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനം എന്ന രണ്ട് വാക്കുകൾ വളരെ അതിപ്രസക്തമാണ്. അഞ്ചാമത്തെ വചനം, അവൻ്റെ അടുക്കൽ യെഹൂദ്യ ദേശമൊക്കെയും യെരൂശലേമ്യർ എല്ലാവരും വന്ന് തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ജോർദാൻ നദിയിൽ അവനാൽ സ്നാനമേറ്റു. യോഹന്നാൻ്റെ അടുക്കൽ വന്ന് പാപങ്ങൾ ഏറ്റുപറഞ്ഞ സകലരെയും യോഹന്നാൻ ജോർദാൻ നദിയിൽ നിന്നും ഈ സോപ്പ് തണ്ടുകൊണ്ട് വെള്ളം തളിച്ച് ശുദ്ധീകരിച്ചു എന്ന് വ്യക്തമാണ്. കാരണം തിരുവെഴുത്തുകളെ അറിയുന്ന യോഹന്നാൻ ഒരിക്കലും തിരുവെഴുത്തുകളുടെ ഒരു ലംഘനം നടത്തില്ല എന്ന ഉറപ്പാണത്. ദാവീദ് പറഞ്ഞു, ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈ സോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ, ഞാൻ ഹിമത്തേക്കാൾ വെളുക്കേണ്ടതിന് എന്നെ കഴുകണമേ. സങ്കീർത്തനങ്ങൾ അൻപത്തി ഒന്നിൻ്റെ ഏഴാണ് ഞാൻ വായിച്ചത്. പരിശുദ്ധാത്മാവ് നമ്മിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിശുദ്ധ തിരുവെഴുത്തുകളെ ഗ്രഹിക്കാൻ കഴിയൂ. പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നില്ല എങ്കിൽ നമ്മിൽ വസിക്കുന്നത് ഈ ലോകത്തിൻ്റെ ആത്മാവായിരിക്കും. അതൊരിക്കലും ആത്മീയമായി നമ്മെ നടത്തില്ല. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാവും, യോഹന്നാൻ എങ്ങനെ തിരുവെഴുത്തുകൾ അറിയുമെന്ന്. അതിനുത്തരം വിശുദ്ധ ലൂക്കോസാണ് നമ്മോട് പറയുന്നത്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ വലിയവനാകും, വീഞ്ഞും മദ്യവും കുടിക്കുകയില്ല, അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. വിശുദ്ധ ലൂക്കോസ് ഒന്നിൻ്റെ പതിനഞ്ചാണ് ഞാൻ വായിച്ചത്. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട യോഹന്നാൻ കൽപ്പന ലംഘനം നടത്തില്ല എന്ന് നിങ്ങൾക്ക് വിശ്വാസമായല്ലോ.
വിശുദ്ധ പത്രോസ് ശ്ലീഹ പറഞ്ഞു, നിങ്ങൾ കർത്താവിനോട് പാപങ്ങൾ ഏറ്റു പറയുമ്പോൾ കർത്താവ് നിങ്ങളെ ശുദ്ധി ചെയ്യുകയും പരിശുദ്ധാത്മാവിനെ നൽകുകയും ചെയ്യുമെന്ന്. നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. പ്രവൃത്തികളുടെ പുസ്തകം രണ്ടിൻ്റെ മുപ്പത്തിയെട്ടാണ് ഞാൻ വായിച്ചത്. സ്നാനം മുങ്ങലിനെ അല്ല കാണിക്കുന്നത്, പാപങ്ങളുടെ ഏറ്റുപറച്ചിലിനെയാണ് ഇവിടെ സ്നാനമെന്ന് പറഞ്ഞിരിക്കുന്നത്. അന്ന് പത്രോസ് ശ്ലീഹായുടെ പ്രസംഗം കേട്ടതിൽ മൂവായിരത്തോളം പേർ സ്നാനമേറ്റ് അവരോട് ചേർന്നു എന്ന് പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു. അവരാരും ഒരു നദിയിലും മുങ്ങിയതല്ല, പിന്നെയോ യേശു ക്രിസ്തുവിനോട് പാപങ്ങൾ ഏറ്റുപറയുകയായിരുന്നു ചെയ്തത് എന്ന് നമ്മൾ തിരിച്ചറിയണം. സ്നാനമെന്നാൽ മുങ്ങുക എന്നാണ് അർത്ഥമാക്കുന്നതെന്ന് അനേകർ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അവരെ അങ്ങനെ പഠിപ്പിച്ചിരിക്കുന്നു. ബാപ്റ്റിസോ എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം മുങ്ങുക, നനയ്ക്കുക, തളിക്കുക, അടിച്ചൊതുക്കുക എന്നൊക്കെയാണ്. പക്ഷേ ബൈബിൾ പഠിപ്പിക്കുന്ന അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനെ കാണിക്കാനായിട്ടാണ് അലക്കുകാരുടെ ഭാഷയായ ബാപ്റ്റിസോ എന്ന ഗ്രീക്ക് വാക്ക് ബൈബിളിൽ എഴുതി ചേർത്തത്. അതായത് അലക്കുകാർ തുണി കളറിൽ മുക്കിക്കഴിയുമ്പോൾ അത് പൂർണ്ണമായി കളർ പിടിച്ചുവെങ്കിൽ അതിനെ അവർ ബാപ്റ്റിസോ എന്ന് വിളിച്ചിരുന്നു. അതുപോലെ പരിശുദ്ധാത്മാവ് നമ്മൾ നിറയുമ്പോഴാണ് നമ്മൾ ബാപ്റ്റിസോ ആവുന്നത്, പൂർണ്ണരാവുന്നത് എന്നർത്ഥം. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. തെറ്റായി പഠിപ്പിക്കുന്നതിനാൽ ആയിരങ്ങളാണ് ക്രിസ്തുവിൽ നിന്നും അകറ്റപ്പെട്ടത്. യോഹന്നാൻ സ്നാനപ്പെടുത്താൻ വന്നപ്പോൾ ആരെയും മുക്കിയതായി വിശുദ്ധ ബൈബിൾ പറയുന്നില്ല. യോഹന്നാൻ എന്തിനായിരിക്കും ജോർദാൻ നദിയിൽ സ്നാനപ്പെടുത്താൻ വന്നത് എന്ന് പലരും ചോദിച്ചു കേൾക്കാറുണ്ട്. നദിയിൽ വന്നത് മുക്കാനല്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. വിശുദ്ധ മർക്കോസ് നമ്മോട് പറയുന്നു, യോഹന്നാൻ വന്ന് മരുഭൂമിയിൽ സ്നാനം കഴിപ്പിച്ചും പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനം പ്രസംഗിച്ചും കൊണ്ടിരുന്നു. ഇവിടെ നിങ്ങൾ നോക്കുക, മരുഭൂമിയിൽ സ്നാനം കഴിപ്പിച്ചും പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനം പ്രസംഗിച്ചും കൊണ്ടിരുന്നു. സ്നാനമെന്ന വാക്കിനിവിടെ എവിടെയെങ്കിലും മുങ്ങലെന്നർത്ഥം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അതായത് നീ ഒരു പാപിയാണ്, നീ പശ്ചാത്തപിക്കേണ്ടതുണ്ട്, കാരണം രക്ഷകനായ മിശിഹ വരുന്നു എന്ന വാർത്തയോടുള്ള പ്രതികരണമായിരുന്നു മാനസാന്തരത്തിനുള്ള ആഹ്വാനം. ഇതിനെയാണ് യോഹന്നാൻ സ്നാനം എന്ന് പറഞ്ഞത്. മർക്കോസും വിശുദ്ധ മർക്കോസ് തൻ്റെ സുവിശേഷത്തിൽ സ്നാനമെന്ന് വിളിച്ചതും ഈ മാനസാന്തരത്തിനെയാണ്. മാനസാന്തരവും അനുതാപവുമില്ലാത്ത ഒരു വ്യക്തിയും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല എന്ന് യോഹന്നാൻ പറയുന്നു. തുടർന്ന് യോഹന്നാൻ യേശു ക്രിസ്തുവിനെക്കുറിച്ചും അവൻ നമ്മളെ എങ്ങനെയാണ് സ്നാനപ്പെടുത്തുന്നത് എന്നും പറയുന്നു. അത് മുങ്ങലല്ല, തളിപ്പല്ല, പിന്നെയോ അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനമേൽപ്പിക്കും. സ്നാനം വളരെ അതുല്യമായതിനാൽ യോഹന്നാനെ സ്നാപകൻ എന്നറിയപ്പെട്ടു. ക്രിസ്തീയ സ്നാനം അത് ദൈവാത്മാവിലൂടെയുള്ള പരിവർത്തനത്തെയാണ് കാണിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മെ ക്രിസ്തുവിലേക്കും യേശുക്രിസ്തുവിലൂടെ നമ്മെ പുനരുത്ഥാനത്തിലേക്കും നയിക്കുന്ന പ്രവൃത്തിയാണ്.
പരിശുദ്ധാത്മാവിനാൽ നമ്മൾ പുതുസൃഷ്ടിയായി മാറുന്ന ഒരു പ്രവൃത്തിയാണ് സ്നാനം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ട് ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. റോമർക്ക് എഴുതിയ ലേഖനം ആറിൻ്റെ മൂന്ന് മുതൽ നാല് വരെയാണ് ഞാൻ വായിച്ചത്. ഇവിടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചാണ്. അതായത് ജനിച്ചവരെല്ലാം ഒരിക്കൽ മരിക്കും, എന്നാൽ ക്രിസ്തുവിലായ നമ്മെ ദൈവാത്മാവ് ക്രിസ്തുവിനെ ഉയർപ്പിച്ചതുപോലെ ഉയർപ്പിക്കുമെന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞത്. പാപങ്ങളുടെ ഏറ്റുപറച്ചിലും പരിശുദ്ധാത്മ സ്വീകരണവുമാണ് ഈ വചനം വെളിപ്പെടുത്തുന്നത്. മുങ്ങലുമായി ഈ വചനത്തിന് യാതൊരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ പ്രവർത്തികളുടെ പുസ്തകത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. പ്രവർത്തികളുടെ പുസ്തകം രണ്ടിൻ്റെ മുപ്പത്തി എട്ടാണ് ഞാൻ വായിച്ചത്. ഇവിടെ പത്രോസ് ശ്ലീഹ പറഞ്ഞതും പാപങ്ങൾ ഏറ്റുപറയാനാണ്. അനുതപിക്കുക, മാനസാന്തരപ്പെടുക, അപ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കും. ആരോടാണ് പാപങ്ങൾ ഏറ്റുപറയേണ്ടുന്നത്? യേശു ക്രിസ്തുവിനോട്. വീണ്ടും നമ്മൾ പ്രവൃത്തികളുടെ പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഇത് കേട്ടാരെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റു. വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരുടെ മേൽ കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. അവർ അന്യഭാഷകളിൽ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു. പ്രവൃത്തികളുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം അഞ്ച് മുതൽ ആറ് വരെയാണ് ഞാൻ വായിച്ചത്. കർത്താവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റു എന്ന വാക്യം അനേകം യേശുനാമക്കാർ തെറ്റായി പഠിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സ്നാനമുണ്ടോ? ഇല്ല എന്നതാണ് സത്യം. എന്തായിരിക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലെ സ്നാനം? സംശയം വേണ്ട, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞു അനുതപിച്ചു എന്നതാണ്. അങ്ങനെ അനുതപിച്ചവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുകയും ചെയ്തതായി വചനം വെളിപ്പെടുത്തുന്നു. അതുകൊണ്ട് നിങ്ങൾ വഞ്ചിതരാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഗലാത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, യേശുക്രിസ്തുവിലെ വിശ്വാസത്താൽ നിങ്ങൾ എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ഗലാത്യർ മൂന്നിൻ്റെ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് ഞാൻ വായിച്ചത്. ക്രിസ്തുവിനോട് നമ്മെ ചേർക്കുന്ന സ്നാനം ഒന്നേ ഉള്ളൂ, അതാണ് പരിശുദ്ധാത്മ സ്നാനം. ഈ വചനവും തെറ്റായി പഠിപ്പിക്കുന്ന അനേകരെ കണ്ടിട്ടുണ്ട് എന്നതും സങ്കടം നിറഞ്ഞ അവസ്ഥയാണ്. പരിശുദ്ധാത്മ സ്നാനമല്ലാതെ മറ്റൊരു സ്നാനവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കുകയില്ല എന്ന് മനസ്സിലാക്കുക. കൊലോസ്യർക്ക് ലേഖനം എഴുതിയപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, സ്നാനത്തിൽ നിങ്ങൾ അവനോടുകൂടെ അടക്കപ്പെടുകയും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തിൻ്റെ വ്യാപാര ശക്തിയിലുള്ള വിശ്വാസത്താൽ അവനോടുകൂടെ നിങ്ങളും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. കൊലോസ്യർ രണ്ടിൻ്റെ പന്ത്രണ്ടാണ് ഞാൻ വായിച്ചത്.
സ്നാനത്തിൽ നിങ്ങൾ അവനോടുകൂടെ അടക്കപ്പെടുകയും എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ചു എന്നാണോ? അല്ല. പിന്നെയോ പാപങ്ങൾ ഏറ്റുപറഞ്ഞ നമ്മിലെ പഴയ മനുഷ്യൻ മരിച്ചു എന്നാണ്. എന്താണ് ദൈവത്തിൻ്റെ വ്യാപാര ശക്തിയിലുള്ള എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെയുമാണ് ഇത് വെളിപ്പെടുത്തുന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.